കൈരളി തിയേറ്ററിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ലൊക്കേഷൻ സ്കെച്ചുകളുടെ പ്രദർശനം ശ്രദ്ധേയമാകുന്നു. റിപ്പോർട്ട് കാണാം.
ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് നമ്പൂതിരിയുടെ തിരഞ്ഞെടുത്ത സിനിമാ ലൊക്കേഷൻ സ്കെച്ചുകളുടെ പ്രദർശനം കൈരളി തിയേറ്ററിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. തമ്പ്, സോപാനം തുടങ്ങിയ സിനിമയ്ക്കായി വരച്ച ലൊക്കേഷൻ സ്കെച്ചുകളിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട 22 ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
malayalam ഉള്ളിടത്തോളം കാലം ഓർക്കപ്പെടുന്ന ഒരു ചിത്രകാരനാണ്. അപ്പം അദ്ദേഹം ചിത്രകലാ ജീവിതം തന്നെയാണ്. നമ്മളൊരുപക്ഷെ ആ ഒരു കഥയോ നോവലോ വായിക്കുന്നതിനേക്കാൾ ആദ്യം ഈ ചിത്രത്തിലേക്കാണ് നമ്മളെ കണ്ണ് ഉടക്കി പോകുന്നത്. കാരണം ജീവനുള്ള ചിത്രങ്ങളാണ്. വളരെ ലളിതമാണെന്ന് തോന്നുമെങ്കിലും അതിനകത്ത് ഒരുപാട് ജീവിതത്തിൻ്റെ ഒരുപാട് ഭാവങ്ങൾ അതിൽ നിറച്ചു വെച്ച പോലെ നമുക്ക്. അപ്പോൾ അദ്ദേഹം പിൽക്കാലത്താണ് ഈ സിനിമയിൽ അരവിന്ദൻ്റെ കൂടെയൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളത് ആർട്ട് ഡയറക്ടർ എന്നുള്ള നിലയിൽ. ഒരുപക്ഷെ ആ സമയത്തും അദ്ദേഹം ആർട്ട് ഡയറക്ഷൻ എന്നുള്ള ഒരു തൊഴിൽ ചെയ്യുമ്പോഴും അദ്ദേഹത്തിൻ്റെ ചിത്രകലയിൽ തന്നെ മുഴുകിയിരിക്കുന്നതാണ്. കാരണം അവിടെ മുഴുവൻ അദ്ദേഹം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജീവിതം തന്നെ ചിത്രകലയാക്കിയ ഒരു മഹാ കലാകാരനെ നമുക്ക് ഈ IFFKയിൽ ഇങ്ങനെ നമുക്ക് വീണ്ടും ഓർമ്മിക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമാണ്. ഒരുപക്ഷെ ഈ മേളയുടെയും ഒരു വലിയ സന്തോഷമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഞാനിത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ജീവിതകാലത്തിൻ്റെ ആ പഴയ വഴികളിൽ വായനയുടെയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊക്കെ ആസ്വദിച്ച ആ കാലം തന്നെയാണ് ഞാൻ ഓർത്തുകൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷമുണ്ട് IFFKയിൽ നമ്പൂതിരിയെ ഇങ്ങനെ വളരെ നല്ല ഉചിതമായ രീതിയിൽ ഇങ്ങനെ ഒന്ന് അനുസ്മരിക്കുന്ന ഇങ്ങനെ ഈ ഒരു മേള സംഘടിപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
ഈ ചിത്ര പ്രദർശനത്തിലൂടെ ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തുക കൂടിയാണ് ചലച്ചിത്ര അക്കാദമി ചെയ്തിരിക്കുന്നത്. ക്യാമറാമാൻ സത്യരാജിനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, thiruvananthapuram.